സത്യങ്ങളെ പ്രത്യയശാസ്ത്രത്തിന്റെ പെട്ടിയിൽ വെച്ച് പൂട്ടി അതിൻ്റെ മുകളിൽ കയറിയിരുന്ന് മനസാക്ഷിയെ വഞ്ചിച്ചുകൊണ്ട് എത്രയെത്ര പച്ചക്കള്ളങ്ങൾ ഉളുപ്പില്ലാതെ വിളിച്ചു പറഞ്ഞാലും ഒരിക്കൽ സത്യം പുറത്തു വരിക തന്നെ ചെയ്യുമെന്ന വസ്തുതയെ വീണ്ടും ഉറപ്പിച്ചുകൊണ്ട് കേരളത്തിലെ മുൻ ആരോഗ്യമന്ത്രിയും മുതിർന്ന സി പി എം നേതാവുമായ K K Shailaja teacher Israel Hamas യുദ്ധത്തിൽ ധീരമായ നിലപാടുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. കേരളത്തിൽ നിന്ന് പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളും ഉദ്യോഗാർത്ഥികളും ഒരു മെച്ചപ്പെട്ട ജീവിതം കരുപ്പിടിപ്പിക്കാൻ പ്രവാസികളായി തുടരുന്ന ഇസ്രായേലിലേക്ക് അപ്രതീക്ഷിത സമയത്ത് അതിഹീനമായ ആക്രമണം അഴിച്ചുവിട്ട ഹമാസ് തീവ്രവാദികളെ മനസാക്ഷി മരവിക്കാത്ത മനുഷ്യർ മുഴുവൻ ഭീകരർ എന്ന് വിളിച്ച് അപലപിച്ചപ്പോൾ അവരെ പോരാളികൾ എന്ന് വിളിച്ച് വാഴ്ത്തുപാട്ട് പാടിയത് സി പി എം എന്ന പാർട്ടിയായിരുന്നു. തങ്ങളെ അധികാരത്തിലേറ്റാൻ വോട്ട് ചെയ്തവരോ അവരുടെ ഉത്ത ബന്ധുക്കളോ ആയവർ ഇസ്രായേലിൽ കടന്ന് ഹമാസിന്റെ ആക്രമണത്തിൽ ചത്തൊടുങ്ങിയാലും വേണ്ടില്ല, ഹമാസ് തീവ്രവാദികളോ ഭീകരന്മാരോ അല്ല, മറിച്ച് സ്വാതന്ത്ര്യ സമര പോരാളികളും പുണ്യവാന്മാരുമാണെന്ന എം എ ബേബിയുടെയും ഷിജു ഖാന്റെയും ഒക്കെ നേതൃത്വത്തിൽ സി പി എം ഉളുപ്പില്ലാതെ വിശേഷിപ്പിച്ചപ്പോൾ ഹമാസ് തീവ്രവാദികളെ ഭീകരർ എന്ന് വിളിച്ചും അവർ ഇസ്രായേലിലേക്ക് നുഴഞ്ഞു കയറി കാട്ടിക്കൂട്ടിയ അതിക്രമങ്ങളെ അപലപിച്ചും രംഗത്ത് വന്ന ശൈലജ ടീച്ചറെ ആത്മാർത്ഥമായി തന്നെ കേരളത്തിലെ പൊതുസമൂഹം അഭിനന്ദിക്കുകയാണ്. ആരോഗ്യമന്ത്രിയായിരിക്കെ മികവുറ്റ പ്രവർത്തനത്തിലൂടെ മുഖ്യമന്ത്രിക്കും മുകളിലേക്ക് തന്റെ ഇമേജ് ഉയർത്തിയ ശൈലജ ടീച്ചറെ കണ്ട് പെരുന്തച്ചൻ കോംപ്ലക്സ് പെരുത്ത പിണറായി ഇത്തവണ ആസൂത്രിതമായി തന്നെ ടീച്ചറെ വെട്ടി ഒതുക്കിയാണ് മൂലയ്ക്ക് ഇരുത്തിയതെന്ന് ഏവർക്കും അറിയാം. ശക്തമായ കോവിഡ് പ്രതിരോധ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ട് ലോകത്തിന്റെ മുഴുവൻ അനുമോദനവും ആദരവും ഏറ്റുവാങ്ങിയ മനുഷ്യപക്ഷത്തു നിന്ന് പ്രവർത്തിക്കുന്ന യഥാർത്ഥ കമ്മ്യൂണിസ്റ്റായ ശൈലജ ടീച്ചറുടെ മനസാക്ഷിക്ക് ഭീരുക്കളായ മറ്റു സി പി എം നേതാക്കളെ പോലെ സത്യത്തെ മറച്ചു വെക്കാൻ സാധിക്കില്ല. വോട്ട് ബാങ്കുകളെ തൃപ്തിപ്പെടുത്താൻ സി പി എമ്മിലെ ബഹുഭൂരിപക്ഷവും മൂടിവെച്ച സത്യങ്ങളെ വിളിച്ചു പറയാൻ തൻ്റേടം കാണിക്കുന്നവർ പാർട്ടിയിൽ ഒറ്റപ്പെട്ടു പോകുന്നത് ഇന്നത്തെ സ്ഥിരം കാഴ്ചയാണ്. ലവ് ജിഹാദ് ഉണ്ടെന്ന് ഊന്നി പറഞ്ഞ മുൻ Thiruvambady M L A George M തോമസിന് നിമിഷങ്ങൾക്കുള്ളിൽ അത് തിരുത്തി പറയേണ്ടി വന്നതും തട്ടത്തിൽ മുട്ടി പുലിവാല് പിടിച്ച അനിൽകുമാറിനെ ഈ അടുത്തയിടെ പാർട്ടി വെട്ടി ഒതുക്കിയതും ഏതാനും ചില ഉദാഹരണങ്ങൾ മാത്രമാണ്. ഇപ്പോഴിതാ ശൈലജ ടീച്ചറും സി പി എമ്മിന്റെ പ്രീണന രാഷ്ട്രീയത്തിന്റെ കടക്കൽ തന്നെ തൻ്റെ ഇടത്തോടെ ആഞ്ഞു വെട്ടിയിരിക്കുകയാണ്. സാധാരണ നിലയിൽ ഒരു കൂട്ടരുടെ സമ്മർദ്ദം താങ്ങാനാവാതെ ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ ടീച്ചർ പോസ്റ്റ് പിൻവലിക്കുകയോ അല്ലെങ്കിൽ പാർട്ടി ടീച്ചറെ തള്ളിപ്പറയുകയോ ചെയ്യുമെന്ന് പൊതുജനങ്ങൾക്ക് അറിയാം. എന്തായാലും ശൈലജ ടീച്ചറുടെ വിപ്ലവകരമായ ഈ നിലപാടിനോടുള്ള പാർട്ടിയുടെ പ്രതികരണം അറിയാൻ കേരളത്തിലെ ജനം ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. മുസ്ലിം ലീഗിനെയും മുസ്ലിം സംഘടനകളെയും പ്രീതിപ്പെടുത്തി വരും മന്ത്രിസഭയിൽ തന്റെ താക്കോൽ സ്ഥാനം ഉറപ്പിക്കാൻ കോൺഗ്രസ് പ്രവർത്തക സമിതിയിൽ ഹമാസ് ഭീകരന്മാർക്ക് അനുകൂലമായി ശക്തമായി വാദിച്ച രമേശ് ചെന്നിത്തലയും കൂട്ടരും ശൈലജ ടീച്ചർ പറഞ്ഞ ഇത്രയെങ്കിലും ഹമാസിനെ കുറിച്ച് പറഞ്ഞിരുന്നെങ്കിൽ എന്ന് ഈ വേളയിൽ വെറുതെ ഒന്ന് ആശിച്ചു പോവുകയാണ്. പറ്റില്ല എന്നറിയാം.
ഇരു കൂട്ടരും ഭയക്കുന്നത് ഹമാസ് തീവ്രവാദികളെ അല്ല, കേരളത്തിലെ തീവ്രവാദികളെ തന്നെയാണെന്ന് വ്യക്തമാണ്.